ഹലോ, ഷാനിഫാണ് കേട്ടോ. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ദിബയിലെത്തിയിരിക്കുകയാണ്. ദിബയിലെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ബീച്ചുണ്ട്. അപ്പോൾ ആ ബീച്ചിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം. കാഴ്ചകൾ ഏകദേശം നമ്മൾ ഈവനിങ്ങിലൊക്കെ നമ്മളെ നാട്ടിൽ ബീച്ചിൽ പോയാലുണ്ടാവുന്ന ആ ഒരു അനുഭവം പല രാജ്യക്കാരൊക്കെ വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ കാണാം. പിന്നെ ഈ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു സ്പോട്ടാണ് ദിബയിലെ ഈ ഒരു സ്പോട്ട്. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ദുൽഖർ സൽമാൻ അഭിനയിച്ച കുറുപ്പ് എന്ന സിനിമയുടെ ഒരു വളരെ ചെറിയ ഭാഗം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ലൊക്കേഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ വന്ന ഒരു സ്പോട്ടാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം. UAE-യിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ് ദിബ. ദിബയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ദുബായ് അല്ലെങ്കിൽ ഷാർജ പോലുള്ള ഭയങ്കര ഇന്റർനാഷണൽ സിറ്റിയൊന്നുമല്ല, പക്ഷേ സിറ്റി ഉണ്ട്. പക്ഷേ സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളാണ്. കുറുപ്പ് എന്ന സിനിമയിൽ നമ്മുടെ ദുൽഖർ സൽമാന്റെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത ഒരു സ്പോട്ട് ഞാൻ കുറച്ച് കാണിച്ചു തരാം. കാരണം വെച്ചാൽ then ഒരുപാട് സ്ഥലമുണ്ട്, എന്നാലും അതിൽപ്പെട്ട ഒരു ചെറിയൊരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ബീച്ചിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. കാരണം ദുൽഖർ സൽമാൻ അഭിനയിച്ച ഈ ഒരു സ്പോട്ടിൽ ഞാനും ഒരു സോങ്ങിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്പോട്ടിൽ ഞാൻ സംവിധാനം ചെയ്ത ഒരു സോങ് എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹാഷിം ഹമൂദി അദ്ദേഹമായിരുന്നു അതിന്റെ ക്യാമറമാൻ. ഇതിൽ അഭിനയിച്ചത് നമ്മളെ മുസ്തഫ എന്ന് പറയുന്ന എന്റെ ഒരു ഫ്രണ്ടായിരുന്നു. അതുപോലെ ജെസ്സി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു. നിങ്ങൾ കണ്ടിരിക്കും ഹൃദയം എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് ലൈവ് മീഡിയ യൂട്യൂബ് ചാനലിലൂടെ, അതുപോലെ എന്റെ ഫ്ലവേഴ്സ് ഫെസ്റ്റ് എന്റർടൈൻമെൻറ്റ് ചാനലിലൂടെയൊക്കെ റിലീസായിട്ടുള്ള ഒരു പ്രൊജക്റ്റായിരുന്നു ഹൃദയം. ഒരു മ്യൂസിക്കൽ ആൽബം എനിക്ക് ഈ ഒരു ലൊക്കേഷൻ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ പ്രൈവസിയാണ്. ടീമായിട്ട് വരുന്നവരും ഫാമിലീസും ഒക്കെ ആയിട്ട് ഈ ഒരു സമയം ഈ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ദിവസങ്ങളിലൊക്കെ ദുബൈയിൽ നിന്നും ഷാർജയിൽ നിന്നൊക്കെ ഇവിടെ വന്ന് ടെൻറ്റൊക്കെ കെട്ടിയിരുന്ന് വളരെ ഒരു എൻജോയ് ചെയ്യുന്നൊരു സ്പോട്ട് കൂടിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. UAE മറ്റുള്ളൊരു മനോഹര ദൃശ്യമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തായാലും ദിബയിലെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. ദിബയിലെ 2 ഡേയ്സ് പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞ് നേരെ ദുബൈയിലേക്കായിരിക്കും. UAE കാണാത്ത കുറച്ച് കാഴ്ചകളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ഷോർട്സ് വീഡിയോസിൽ കാണാം.